Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഇസ്രായേൽ സേന അവരുടെ രക്തരൂക്ഷിതമായ ആക്രമണ പരമ്പര ഗസയിലുടനീളം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ ഗസയിൽ മാത്രം കൊല്ലപ്പെട്ടത് അഞ്ഞൂറിലധികം ഫലസ്തീനികളാണ്. ഇന്നലെ മാത്രം ഗസയിൽ കൊല്ലപ്പെട്ടത് അൻപതിലധികം ഫലസ്തീനികളാണ്. മധ്യ ഗസയിലെ മറ്റൊരു ആക്രമണത്തിൽ എട്ട് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. അതിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമായിരുന്നു. കൂടാതെ ഇസ്രായേലി ഡ്രാക്കുളകർ അൽ ബുറൈജി, നുസൈറത്ത് എന്നീ അഭയാർത്ഥി ക്യാമ്പുകൾ ആക്രമിക്കുകയും ചെയ്തു. അതിലും ധാരാളം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. അതിനിടയിൽ ഇസ്രായേലി രാക്ഷസ രാജാവ് ബെഞ്ചമിൻ നെതന്യാഹു ഗസയിൽ അപ്രഖ്യാപിത സന്ദർശനം നടത്തി. നിരന്തര ബോംബ് വർഷം കൊണ്ട് തകിടം മറിഞ്ഞ റഫയിലെ ഇസ്രായേലി സൈനികരെയും അദ്ദേഹം സന്ദർശിച്ചു. ഫലസ്തീനികളുടെ ചോര കുടിക്കാൻ മാത്രം പിറവിയെടുത്ത ആ രൗദ്രരൂപം ഇസ്രായേലി സൈനികരെ കാണുന്നതിനും അവർക്ക് സന്തോഷ വാർത്ത നൽകുന്നതിനും വേണ്ടിയായിരുന്നു ഗസയിൽ എത്തിച്ചേർന്നത്. ഇസ്രായേലിലെ വലതുപക്ഷ തീവ്രവാദ രാക്ഷസ കുഞ്ഞുങ്ങളെ ഇസ്രായേലി മിലിറ്ററിയിലേക്ക് റിക്രൂട്ട് ചെയ്തു എന്ന സന്തോഷ വാർത്തയാണ് അറിയിക്കാനാണ് നെതന്യാഹു അവിടേക്ക് വന്നത്. അതിനർത്ഥം തത്വദീക്ഷയില്ലാതെ വീണ്ടും വീണ്ടും ഫലസ്തീനികൾ കൊല്ലപ്പെടാം എന്നുള്ളത് തന്നെയാണ്. ഫലസ്തീനികളുടെ രക്തത്തിന് വേണ്ടി ദാഹിക്കുന്നവരാണ് അവിടുത്തെ വലതുപക്ഷ ജൂത വിഭാഗം. അവരിൽ നിന്നാണ് പുതിയ റിക്രൂട്ട്മെന്റ് നടത്തിയിട്ടുള്ളത് ഇസ്രായേൽ. ഫലസ്തീൻ എന്ന ഒരു നിസ്സഹായരുടെ രാജ്യത്തെ, അഭയാർത്ഥികളുടെ രാജ്യത്തെ തന്റെ സൈനിക ശക്തി ഉപയോഗിച്ച് ദുർബലമാക്കിയതിനു ശേഷം അവിടെ തന്റെ ഹുങ്ക് കാണിക്കാൻ വന്നതായിരുന്നു നരാധമനായ ബെഞ്ചമിൻ നെതന്യാഹു. കാലം ഒരിക്കലെങ്കിലും ഈ നീച ഈ നീചന് തിരിച്ചടി നൽകാതിരിക്കില്ല. കാരണം അത്രമാത്രമാണ് ഫലസ്തീൻ കുഞ്ഞുങ്ങളുടെ നിലവിളിയും അവിടുത്തെ അമ്മമാരുടെ നെഞ്ചത്തടിയും. ഇസ്രായേലിലെ തുടർച്ചയായുള്ള ആക്രമണങ്ങൾ ഫലസ്തീനിലെ ജനതകളെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. അവിടുത്തെ പിഞ്ചുകുട്ടികളുടെയും പ്രായം ചെന്നവരുടെയും സ്ത്രീകളുടെയും മനോനിലയ്ക്ക് തന്നെ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അവരുടെ കാര്യമാണ് വളരെയധികം പരിതാപകരമായിട്ടുള്ളത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ കൊല്ലപ്പെട്ടത് അൻപതിലധികം ഫലസ്തീനികളാണ്. അവരിൽ വലിയൊരു വിഭാഗം സ്ത്രീകളും കുട്ടികളുമായിരുന്നു. ഈ അവസ്ഥ തന്നെയായിരുന്നു കഴിഞ്ഞ ഒൻപത് മാസവും ഗസയിൽ നടന്നുകൊണ്ടിരുന്നതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും. ചോര കുടിച്ചു കുടിച്ച് ഇസ്രായേലി ചെന്നായ വീണ്ടും തടിച്ചു കൊഴുക്കുകയാണ്. അവർ ഫലസ്തീന്റെ ചോരയ്ക്ക് വേണ്ടി നിലവിളി കൂട്ടുകയാണ്, മുറവിളി കൂട്ടുകയാണ്. ഇന്ന് ഫലസ്തീനിലെ വീടുകളിൽ നാം പരിശോധന നടത്തിയാൽ കാണാവുന്നത് ഒന്നുകിൽ അനാഥരായ കുട്ടികൾ, അല്ലെങ്കിൽ കുട്ടികൾ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ വീടുകൾ മാത്രമാണ്.
അവർ ദാരിദ്ര്യത്തിലും പട്ടിണിയിലും പെട്ട് ജീവിതത്തോട് വിരക്തി തോന്നിയിട്ടുള്ള ഒരവസ്ഥയിലുമാണിപ്പോൾ ജീവിക്കുന്നത്. യുദ്ധം ഒരു രാജ്യത്തും ഇന്നവരെ സമാധാനമുണ്ടാക്കിയിട്ടില്ല. എല്ലാ സ്വസ്ഥതയും ജനങ്ങളുടെ സുസ്ഥിരതയും ഇല്ലാതാക്കുകയേ ചെയ്തിട്ടുള്ളൂ. ഒരു യുദ്ധം കൊണ്ടും അയൽരാജ്യങ്ങൾ തമ്മിലുള്ള ശത്രുത ഇല്ലാതായിട്ടില്ല. അവർ തമ്മിലുള്ള ശത്രുതകൾ വർദ്ധിക്കാനത് കാരണമായിട്ടുള്ളൂ. എല്ലാ യുദ്ധങ്ങളിലും പിറവിയെടുക്കുന്നത് ലോകത്തോട് വെറുപ്പും ശത്രുതയുമുള്ള ഒരു തീവ്രവാദ വിഭാഗമാണ്. അതിനുത്തരവാദികൾ യുദ്ധക്കുതിയന്മാരായ ലോകരാജ്യമാണ്, ലോക ജനതയാണ്, ലോകത്തെ ജനതയാണ്. കാരണം ഈ യുദ്ധങ്ങളെല്ലാം തച്ചു തകർക്കുന്നത് പിച്ചവെച്ച് നടക്കുന്ന നാളെയുടെ പ്രതീക്ഷകളായ കുട്ടികളുടെ ഭാവിയാണ്, അവരുടെ സ്വപ്നങ്ങളാണ്, അവരുടെ നാളെക്കുറിച്ചുള്ള സങ്കല്പങ്ങളാണ്. ഓരോ യുദ്ധങ്ങളും ആ രാജ്യത്തെ മൂന്ന് തലമുറകളെയാണ് ഇല്ലാതാക്കുന്നത്. ഭാവി കാണാൻ കൊതിക്കുന്ന പുതിയ തലമുറ, വർത്തമാനകാല കാലഘട്ടത്തിന്റെ ശില്പികളാവേണ്ട യുവതലമുറ, യുവതലമുറയെ ഭാവിയിലേക്ക് കൈപിടിച്ച് നടത്തേണ്ട മുതിർന്ന തലമുറ, പ്രായം ചെന്ന തലമുറ. ഗസയിൽ സംഭവിക്കുന്നത് ഈ മൂന്ന് തലമുറകളുടെയും നാശം തന്നെയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഇത് തികഞ്ഞ വംശഹത്യ തന്നെയാണെന്ന്. ഈ വംശഹത്യക്കാണ് ലോകരാജ്യങ്ങൾ കൂട്ടുനിൽക്കുന്നത്. ഗസയിൽ ഇസ്രായേലി സൈനികരോട് ഏറ്റുമുട്ടാൻ സൈനികരില്ല. കൊന്നു തീർക്കാൻ സാധാരണ ജനങ്ങൾ മാത്രമാണുള്ളത്. ശത്രുക്കളോട് നേർക്കുനേർ നിൽക്കാനുള്ള ആയുധങ്ങളോ ശാസ്ത്ര സാങ്കേതിക വിദ്യകളോ അവർക്കില്ല. പിന്നെ ഇതെങ്ങനെ ഒരു യുദ്ധമാവും? ഏകപക്ഷീയമായ ആക്രമണവും കൊലപാതകവുമാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗസയിലെ യുദ്ധം വെറും വംശഹത്യയാണെന്ന് പറയുന്നത്. ഗസയിലെ പല കണക്കുകളും പറയുന്നത് ഗസയിൽ ഏകദേശം ആയിരത്തോളം കുടുംബങ്ങൾ ഈ യുദ്ധത്തിൽ ഇല്ലാതായെന്നാണ്. പേരിന് ഒരംഗം പോലും ഇല്ലാതായ ആയിരത്തോളം കുടുംബങ്ങൾ. അതായത് ഈ ആയിരത്തോളം കുടുംബങ്ങളിൽ ഒരു അവകാശിയെ പോലും ബാക്കിയാക്കാതെ കൊന്നു തീർത്തു എന്നാണ് അതിനർത്ഥം. ഇനിയും ഈ യുദ്ധം മുന്നോട്ട് പോയാൽ അടുത്തൊരു തലമുറ ഗസയിൽ ഉണ്ടാവുകയില്ല. ഫലസ്തീൻ ചരിത്രത്തിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടും.